കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
സംസ്ഥാന അധ്യാപക അവാർഡ് നേടിയ പല്ലാരിമംഗലം സർക്കാർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രധാന അധ്യാപകൻ പി.എം സജിമോന് അടിവാട് ടൗണിൽ പൗരസ്വീകരണം നൽകി. ഡീൻ കുര്യാക്കോസ് എംപി സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവായ Kothamangalam വിദ്യാഭ്യാസ ജില്ലയിലെ പല്ലാരിമംഗലം സർക്കാർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ പ്രധാന അധ്യാപകൻ പി.എൻ. സജിമോന് അടിവാട് ടൗണിൽ പൗരസ്വീകരണം നൽകി. ബാൻഡ് മേളങ്ങളുടെയും സ്കൂൾ എസ്പിസിയുടെയും അധ്യാപകരുടെയും പൗരാവലിയുടെയും അകമ്പടിയോടെയാണ് അവാർഡ് ജേതാവിനെ സ്വീകരണവേദിയിലേക്ക് ആനയിച്ചത്. സ്വീകരണ സമ്മേളനം അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം ചെയ്തു.
ആ അധ്യാപകൻ എന്ന് പറഞ്ഞാല് മണിക്കൂറിന് 1 ലക്ഷം രൂപ ശമ്പളം വാങ്ങുന്ന അധ്യാപകൻ. രാവിലെ ഡൽഹിയിൽ നിന്നും അല്ലെങ്കിൽ ബോംബെയിൽ നിന്നുമൊക്കെ വിമാനത്തിൽ വന്ന് ഇവിടെ ഒരു മണിക്കൂർ സമയം ക്ലാസ് എടുത്ത് മറ്റു സംസ്ഥാനങ്ങളിലേക്ക് കടന്നു പോകുന്ന അധ്യാപകർ. നമ്മൾ ആലോചിച്ച് നോക്കി, എത്രത്തോളം അധ്യാപകരുടെ ആ ഒരു ഉയർച്ച, ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷന്റെ ഭാഗമായി ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം അത് സാധ്യമാക്കുന്നതിന് വേണ്ടി ഏത് തലത്തിലാണ് ഇന്ന് അധ്യാപകരുടെ ആ ഒരു മേന്മ നിലനിൽക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള ആ ഒരു മത്സരം പോലും ഇന്നത്തെ മത്സരാധിഷ്ഠിതമായ സമൂഹത്തിൽ മികച്ച അധ്യാപകരെ തേടി നിലനിൽക്കുകയാണ്.
ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ്, മറ്റ് പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 textiles, Nehru park, Muvattupuzha.